പോലെ ജാതി തിരക്കാണ്. ഒരാഴ്ചയോളായിട്ടുണ്ട് ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞത്.
എല്ലാരും ചൊല്ലണ.
അടുത്തതായി ഈ സ്റ്റേജിൽ നടക്കുന്നത് സിത്താര കൃഷ്ണകുമാറിന്റെ നല്ലൊരു അടിപൊളി ഒരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പൊ അത് കാണാനും കൂടിയായിട്ടാണ് ആളിത്ര ക്രൗഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അഞ്ചാറ് വണ്ടി വരണ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടത്. അവിടെ മൊത്തം ബ്ലോക്കായിട്ട് നിൽക്കുക. പിന്നെ കാണാൻ
പുറമാണ്. വന്നവരിൽ നല്ലൊരു പങ്ക് സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ്. തന്നെ എല്ലാവരും സഹകരിക്കണം.
ഇതുവരെ വന്നിട്ട് എടുക്കാതെ പോണ മോശം. ഹായ് ഹായ്. അവിടേക്ക് ലൈറ്റ് കണ്ണാടി ഇതിനെന്താ പറയുക, കുഴപ്പമില്ലാതെ കയറുന്നുണ്ട്.
ചെമ്പട്ട് ചുറ്റി തെച്ചിപ്പൂച്ചിരിച്ച വീട് ചോളചാവിയ ചുഴറ്റി.
പാട്ടിലേറ്റം പേരു കേട്ടു ആക്കത്തില്ലാരറിഞ്ഞോ പതിവുകളുടെ അറവുകളുണ്ടോ, കുരുടുകളുടെ പുറം കണ്ടോ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചാലിശ്ശേരി ഇവിടെ വന്ന് ഭയങ്കര സന്തോഷമായിട്ട് ഇവിടുത്തെ ആളുകളുടെ കൂടെ പാടി രസിച്ചു പോയതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഇവിടുന്ന് നിൽക്കുമ്പോൾ കണ്ണിലെത്താത്ത അത്രയും ആളുകളുണ്ട്, അത്രയും ആളുകളുണ്ട്. എനിക്ക് നല്ല പേടി തോന്നുന്നു, നല്ല പരിഭ്രമ തോന്നുന്നു ഇങ്ങനെ നിൽക്കുമ്പോൾ. അത് എല്ലാ വേദിയിലും ഉണ്ടാവും, പക്ഷെ ഇത് പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു നാടിൻ്റെ മുഴുവനും ആഘോഷമാക്കിയിട്ട് ഈ sarasmela മാറിയിട്ടുണ്ട്. അതൊന്ന് അവസാനിക്കുന്ന ദിവസമാണ്, ഇന്ന് ലാസ്റ്റ് ദിവസമാണെന്നറിയാം. ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട്, നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയതിലുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്.
എല്ലാ സംഘാടകരോടും നന്ദിയുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ MB Rajesh, Rajesh ഏട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. അത് നമുക്ക് അദ്ദേഹം ഈ സംസ്ഥാനത്തിലൊരു മന്ത്രിയാണ് എന്നുള്ളതൊക്കെ ചിലപ്പോൾ നമ്മൾ ഇടപെടുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. കാരണം നമ്മൾ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് തോന്നിയിട്ടുള്ളത് എല്ലാ കാലത്തും. അപ്പോൾ അങ്ങനെ ഈ നാട്ടിലെ എല്ലാവരുടെയും ചേട്ടനും അനിയനും മകനും സഹോദരനും ഒക്കെ ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു അദ്ദേഹം കൂടിയാണ് ഞങ്ങളെ ഇവിടെ എത്താനുള്ള കാരണം എന്ന് മനസ്സിലാക്കുന്നു. അപ്പം എല്ലാവർക്കും ആദ്യമേ നന്ദി പറയണം. ഞാൻ പറഞ്ഞൊരു പരിപാടിക്ക് പോണതിന് മുമ്പ് എന്തൊക്കെയാ പാട്ട് കേൾക്കണ്ടെന്നൊക്കെ ചോദിക്കുന്നത്, അതിന് വന്ന മറുപടി പോലും എനിക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞതിൽ പിഴവ് വരുത്തുകയാണെങ്കിൽ ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ നിൽക്കുന്ന അത്രയും പേരും ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ പാടി തുടങ്ങുകയാണ്. തുടങ്ങിക്കോട്ടെ. ഇതറിയാത്ത ആൾക്കാരുണ്ടെന്ന് എനിക്ക് അറിയാം. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞാൽ ഇവിടെ നിന്നൊന്നും ചോദിക്കണ്ട കേട്ടോ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ ആരൊക്കെ എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. നാടാകെ ചൊല്ലണ്, നാട്ടാരും കാടാണ് കരളിലല്ല, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലല്ല. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, പൊന്നിൻ കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ചന്ദിരനീലമേ, ഓ ചന്ദ്രമേ പോട്ട് ഞാനില്ല മേപ്പോട്ട് കല്യാണ ചെക്കനുണ്ട്, ആരോ കല്യാണ ചെക്കനുണ്ട്. ചെങ്കൊടിയോ വാങ്ങണം, മുണ്ടോ വെട്ടണം, കൂത്താലി കെട്ടിയിടണം, പൊന്നിൻ കൂത്താലി, പൊന്നിൻ കൂത്താലി കെട്ടിയിടണം. കളിയല്ല കിളിവാലൻ നെറ്റിയിലെ തേച്ചെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ് ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ചന്തം പൂവേ പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ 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 പുലി പൂവേ പുലി പൂ. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലയോണപ്പാട്ട് തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ് പൂവേ പൂവേ പുലി പൂവേ പൂവേ. സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോക്കുന്നാടേ.
സരസ് മേളന്റെ പ്രോഗ്രാം അവിടെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിത്താര കൃഷ്ണകുമാറിന്റെ പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പാട്ടാണ്, കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് കാർണിവലാണ്. എന്ത് തിരക്കാ, പുതിയങ്ങാടി നേർച്ചൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞ പോലെ ജാതി തിരക്കാണ്. ഒരാഴ്ചയോളായിട്ടുണ്ട് ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞു. ഞാൻ പതുക്കാണ്ട് ഇറങ്ങി കേട്ടോ. തിരക്കിന്റെ ഇടയിൽ കൂടി എങ്ങനെയാണ് പോകണം.